എൻ്റെ കയ്യിൽ തരണം. ആ, എൻ്റെ കയ്യിൽ താ, എൻ്റെ കയ്യിൽ താ, എൻ്റെ കൈ താ, കൈ താ, കൈ തന്നാലേ തരൂ. കൈ താ, ബാള് കയ്യിൽ താ. ബാള് കൈ തന്നാൽ ബ്രെഡ് തരും. ബാളെടുത്ത് കൈ താ, ബാള് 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 കൈ താ, കൈ താടാ, കയ്യിൽ താ, എങ്കിലല്ലേ. ബാള് കൈ താ, കൈ തന്നാൽ ബ്രെഡ് തരും. ബാള് കയ്യിൽ താ, കയ്യിൽ താ, കയ്യിൽ താ, കൈ താ, എന്നാ ബ്രെഡ്. ഓ, എൻ്റെ കയ്യിൽ ചാടി പിടിക്കല്ല. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ റൂബി, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നു. ഓ, അവിടെ കയ്യിൽ ചാടി പിടിക്കണേ എന്തിന്? അവിടെ ഇരുന്നോ. നില്ല് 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 നില്ല്. റൂബിക്ക് തരാം. ചാടി പിടിക്കല്ലേ, പതിയെ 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 പതുക്കെ, എൻ്റെ കൈ മുറിയും. ബാ. ഓ, ഞാൻ വീണു പോവില്ലേടാ? ബാ, ഞാൻ വീണു പോവില്ലേ നീ എന്നെ? ഓ, ബാ ബാ ബാ. ഓ, അമ്പോ. ഓ, ഞാൻ വീണോവേ ഉള്ളൂ. നീ ഇങ്ങനെ ഞാൻ പിടിച്ച മതിയാ സ്നേഹിച്ചത്.
മതിയല്ലേ? മതി മതി മതി, ഇനി മതി, സ്റ്റോപ്പ്.
അയ്യോ ചക്കര വാവ, എപ്പോഴും ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കണം അല്ലേ? സ്നേഹം. അതാ വന്ന് അടുത്ത ആൾ. ഇവനെങ്ങനെ ചേർത്ത് പിടിക്കണം, അതാണ് അവന്റെ ഇഷ്ടം. നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ. ഈ മഴ സമയത്തിന് എന്റെ കുട്ടന്മാരെല്ലാവരും കൂടെ എന്റെ വീട്ടിനകത്ത് കയറി. അവരെന്റെ ചുറ്റും ആയിരിക്കുകയാണ്. പോ പോ. ഞാൻ ഇവിടെ ഇരുന്നപ്പം എല്ലാവരും കൂടെ ദാ വന്ന് എന്റെ ചുറ്റും കൂടി ഇരിക്കുക. കണ്ടോ? അതാണ്. എന്റെ കാൽച്ചുവട്ടിൽ വന്നിരിക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് ഉറങ്ങുന്നു. എന്തൊക്കെ കാണണം ദൈവമേ. ഇടയ്ക്ക് തലപൊക്കി നോക്കുന്നു. മറ്റു രണ്ടുപേരും നല്ല ഉറക്കത്തിൽ.